തിരുവാതിര നക്ഷത്രം എന്ന് പറയുന്നത് നക്ഷത്രങ്ങളിൽ അല്പം സൗഭാഗ്യം കൂടിയ നക്ഷത്രമാണ് എന്ന് പറഞ്ഞാൽ എല്ലാ നക്ഷത്രങ്ങൾക്കും സൗഭാഗ്യമുണ്ട്, തിരുവാതിര നക്ഷത്രത്തിനും ദോഷമുണ്ട്. പക്ഷേ നക്ഷത്രങ്ങളിൽ വെച്ചല്പം പ്രാധാന്യമുള്ളൊരു നാളായിട്ടാണ് തിരുവാതിര നമ്മൾ ദർശിക്കപ്പെടുന്നത്. ഒരുപാട് ഒരുപാട് നല്ല കാര്യങ്ങൾ തിരുവാതിര നാളുകാർക്ക് വന്നു ചേരുന്നൊരു വർഷം കൂടിയിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. നമസ്കാരം, സുദർശന ടി വി ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ പ്രശ്നങ്ങളെ നേരിടുന്ന വ്യക്തികളാണെങ്കിൽ ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരും നാളും രേഖപ്പെടുത്തുക. ഞങ്ങളുടെ പ്രാർത്ഥനാ വേളയിൽ നിങ്ങളുടെ പേരും നാളും ഞങ്ങൾ ആ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തി നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതാണ്. ആ പ്രാർത്ഥന ഫലസന്ദായകമായി തീരുന്നുണ്ട് എന്നറിയുന്നതിൽ സന്തോഷമുണ്ട്. തീർച്ചയായും നിങ്ങൾ നിങ്ങളുടെ നാളും പേരും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എല്ലാവർക്കും നന്മ വരട്ടെ. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. സുദർശന ടി വിയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വാർഷിക ഫലമാണ് പറയുന്നത്. ഏവർക്കും ആ വാർഷിക ഫലത്തിലേക്ക് സ്വാഗതം. തിരുവാതിര നക്ഷത്രത്തെക്കുറിച്ചാണ് പറയുന്നത്. തിരുവാതിര നക്ഷത്രം എന്ന് പറയുന്നത് നക്ഷത്രങ്ങളിൽ അല്പം സൗഭാഗ്യം കൂടിയ നക്ഷത്രമാണ് എന്ന് പറഞ്ഞാൽ എല്ലാ നക്ഷത്രങ്ങൾക്കും സൗഭാഗ്യമുണ്ട്, തിരുവാതിര നക്ഷത്രത്തിനും ദോഷമുണ്ട്. പക്ഷേ നക്ഷത്രങ്ങളിൽ വെച്ചല്പം പ്രാധാന്യമുള്ളൊരു നാളായിട്ടാണ് തിരുവാതിര നമ്മൾ ദർശിക്കപ്പെടുന്നത്. ഭഗവാന്മാരുടെ നാളുകളിൽ പ്രധാനമായ നാളുകളിലൊന്നാണ് തിരുവാതിര നമുക്കറിയാം. അതിനെക്കുറിച്ചൊന്നും ഞാൻ കൂടുതൽ വിശദമായ വ്യവസ്ഥകളിലേക്ക് പോകുന്നില്ല. അപ്പോൾ ഈ വർഷം തിരുവാതിര നക്ഷത്രത്തെ സംബന്ധിച്ചിടത്തോളം, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്നുള്ളത് തിരുവാതിര നക്ഷത്രത്തെ സംബന്ധിച്ചിടത്തോളം ധനപരമായ വരവ് വർദ്ധിക്കുന്ന വർഷമാണ്. അതുപോലെ തന്നെ കുടുംബ സ്വത്ത് അധീനതയിൽ വന്നു ചേരുന്ന വർഷമാണ്. സ്വന്തം അധ്വാനത്തിൻ്റെ ഫലമായി വലിയ സമൃദ്ധി തിരുവാതിര നക്ഷത്രക്കാരിലേക്ക് വന്നു ചേരുന്ന വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. അതായത് സാമ്പത്തിക ക്ലേശങ്ങൾ വരുമെങ്കിലും, ക്ലേശം എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ട്, സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ വരുമെങ്കിലും അത്യധ്വാനം കൊണ്ട് ആ ബുദ്ധിമുട്ടുകളെ മുഴുവൻ ഒഴിവാക്കാൻ തിരുവാതിര നാളുകാർക്ക് കഴിയും. ഈ വർഷം മറ്റൊരു വർഷത്തിലുമില്ലാത്തവണ്ണം ഊർജ്ജസ്വലമായൊരു വർഷമാണ്, ഈ ആർജവമായ വർഷമാണ് തിരുവാതിര നാളുകാരെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ഒരുപാട് ഒരുപാട് നല്ല കാര്യങ്ങൾ തിരുവാതിര നാളുകാർക്ക് വന്നു ചേരുന്നൊരു വർഷം കൂടിയിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. പഠിച്ചതും ആഗ്രഹിച്ചതുമായ ജോലികൾ കരസ്ഥമാക്കാൻ ഈ വർഷം സാധ്യമാകും.
അതുപോലെ തന്നെ തൊഴിൽ മാറ്റത്തിനുള്ള അവസരവും ഉണ്ടാകും. തൊഴിൽ മാറ്റം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്നു, ആ തൊഴിലിൽ നിന്ന് മറ്റൊരു തൊഴിലിലേക്ക് മാറണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്ന ആളുകളുണ്ട്. അവർക്കൊക്കെ അത് സാധ്യമാകുന്നൊരു വർഷം കൂടിയിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. തന്നെയല്ല, ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിലിന് ഒരു അപ്ഗ്രഡേഷൻ നടത്തി തീർച്ചയായിട്ടും ഒരു ഉയരാനുള്ള, അതായത് ഒരു പ്രൊമോഷൻ സാധ്യതയും നമ്മൾ കാണുന്നുണ്ട്. സാമ്പത്തികമായ ഒരു വൻ ലാഭം, ശമ്പള നിലവാരത്തിൻ്റെ ഉയർച്ച, വേതന വേതനത്തിൻ്റെ ഉയർച്ചയൊക്കെ ഉണ്ടാകാനുള്ള ചാൻസ് കാണുന്നുണ്ട്. തീർച്ചയായിട്ടും പ്രൊമോഷൻ ചാൻസ്, അതുപോലെ തന്നെ സാമ്പത്തിക വർധനവ് തുടങ്ങിയവ ഉണ്ടാകുന്നു ഉണ്ടാകും എന്നുള്ളതിന് മാറ്റമില്ല. പൂർവികമായി ലഭിക്കേണ്ട ഭൂമിയോ മറ്റു വസ്തുക്കളോ കൈവരുന്ന വർഷമാണിത്. അതായത് നമ്മുടെ അച്ഛൻ വകയല്ലാതെ അപ്പൂപ്പൻ വക അല്ലെങ്കിൽ അമ്മുമ്മ വക അങ്ങനെയൊക്കെ കിടക്കുന്ന വസ്തുക്കൾ നമ്മുടെ പേരിലേക്ക് വന്നു ചേരുന്നൊരു സമയമാണ് ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ധാരാളം പുതിയ സുഹൃത്ത് ബന്ധങ്ങൾ ഉണ്ടാകുന്ന വർഷമാണിത്. എത്ര സുഹൃത്ത് ബന്ധങ്ങളുണ്ടെങ്കിലും വളരെ ശ്രദ്ധയോട് വേണം സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കാൻ. സുഹൃത്തുക്കളൊക്കെ നല്ലതാണ്, പക്ഷേ നമ്മളുടെ സ്വന്തമായ കാര്യങ്ങളിൽ നമ്മൾ നല്ലവണ്ണം തിരഞ്ഞെടുത്ത സുഹൃത്തുക്കളെ മാത്രമേ പങ്കെടുപ്പിക്കാവൂ, അതിൽ യോജിപ്പിക്കാവൂ. എല്ലാവരെയും ഒന്നും നമ്മുടെ ജീവിതത്തിലെ നല്ല നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയോ അല്ലെങ്കിൽ നല്ല കർമ്മങ്ങൾക്ക് വേണ്ടിയോ കൂട്ടിച്ചേർക്കരുത്. അതായത് നമുക്ക് സുഹൃത്ത് എന്ന് തോന്നുന്ന, നമ്മുടെ എല്ലാ കാര്യങ്ങളും കൂടെ നിൽക്കുമെന്ന് തോന്നുന്ന ആൾക്കാരെ മാത്രമേ, അതും വളരെ ശ്രദ്ധിച്ച് മാത്രമേ സുഹൃത്ത് ബന്ധങ്ങളെ നമ്മുടെ ജീവിതത്തിൻ്റെ വ്യവസ്ഥകളിലേക്ക് അടുപ്പിക്കാവൂ. എന്നുവെച്ചാൽ സുഹൃത്ത് ബന്ധം വേണ്ട എന്നുള്ളതല്ല, നമ്മുടെ നല്ല നമ്മുടെ കാര്യങ്ങൾക്കെല്ലാം കൂട്ടുചേർന്ന് നിൽക്കുന്ന തരത്തിലുള്ള സൗഹൃദങ്ങളെ വേണം നമുക്ക് കൂടെ എപ്പോഴും കൊണ്ട് നടക്കാൻ. ഇല്ലെങ്കിൽ ദോഷകരമായി അത് ഭവിക്കുക തന്നെ ചെയ്യും. സുഹൃത്ത് ബന്ധങ്ങളിലൂടെ ദോഷം വന്നു ചേരാൻ കഴിയുന്ന വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അതുപോലെ വിവാഹങ്ങൾ നടക്കാതിരിക്കുന്നവർക്ക് തടസ്സം മാറുന്ന വർഷമാണ്. പരിശ്രമിച്ചാൽ ഏതു തരത്തിലുള്ള ജാതകദോഷങ്ങളെയും പിന്തള്ളിക്കൊണ്ട് വിവാഹം നടക്കുവാൻ കഴിയുന്നൊരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ജാതകദോഷമൊക്കെ ഉണ്ട്, രണ്ട് രണ്ടര വർഷം കഴിഞ്ഞ് വിവാഹം നടക്കുകയുള്ളൂ എന്നൊക്കെ പറയുമെങ്കിലും അത്തരം ആളുകൾക്ക് പോലും പരിശ്രമിച്ചാൽ വിവാഹം നടക്കുന്ന വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അതുപോലെ തന്നെ പ്രണയ ബന്ധങ്ങൾ കുടുംബത്തിലെ ആൾക്കാരുടെ സഹായത്തോടു കൂടി തന്നെ ആ പ്രണയിതാക്കൾക്ക് ഒന്നു ചേരാൻ കഴിയുന്ന, അല്ലെങ്കിൽ വിവാഹം പോലെയുള്ള മംഗളകരമായ കാര്യത്തിൽ വന്നു ചേരാൻ കഴിയുന്ന അവസരം ഉണ്ടാകുന്ന വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. വളരെ സൗഹൃദ അന്തരീക്ഷമുള്ള, വളരെ സ്നേഹനിർഭരമായ, വളരെ വാത്സല്യപരമായിട്ടുള്ള ഒരു ആനുകൂല്യം എല്ലാ ജനങ്ങളിൽ നിന്നും തിരുവാതിര നാളുകാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ലഭിക്കുക തന്നെ ചെയ്യും. അതാ പറഞ്ഞേ, ഈ പറയുന്ന പ്രണയബന്ധങ്ങൾ എന്നൊക്കെ പറയുമ്പോൾ മറ്റാരും അറിയാതെയൊക്കെ മുമ്പോട്ട് പോവുക പോയിക്കൊണ്ടിരിക്കുന്നതായിരുന്നിരിക്കാം. പക്ഷേ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ എല്ലാവരും അറിഞ്ഞ് വളരെ ആനന്ദത്തോടും സന്തോഷത്തോടും ഒന്നു ചേർന്ന് ജീവിക്കാനുള്ള ഒരു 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 അനുഭവം, ഒരു ഒരു സന്തോഷം ഈ പ്രണയിതാക്കൾക്കുണ്ടാകും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ. അതുപോലെ തന്നെ പ്രതിരോധ സേനകളിൽ, അതായത് പോലീസ്, അതുപോലെ തന്നെ എക്സൈസ്, ഫോറസ്റ്റ്, അതുപോലെ തന്നെ മിലിറ്ററി, അതുപോലെ നേവി, എയർഫോഴ്സ് തുടങ്ങിയ അത്തരം സേനകളിൽ സ്ത്രീ പുരുഷന്മാർക്ക് ജോലിക്ക് സാധ്യത വളരെ കൂടുതലുള്ള വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അത് സ്ത്രീയെന്നോ പുരുഷനെന്നോ ഇല്ലാതെ ആർക്കും തിരുവാതിര നാളിലാണോ ജനനമെങ്കിൽ ലഭിക്കുന്ന വർഷമാണിത്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട് ഈ അലർജി, ഇസ്നോഫേലിയ അങ്ങനെയുള്ള രോഗങ്ങൾ വന്നു ചേരാനിടയുണ്ട്. ആയതുകൊണ്ട് വളരെ കരുതലോടുകൂടി വേണം മുൻപോ മുൻപോട്ട് പോകാൻ. അതായത് ഈ പറയുന്ന പോലെ ഷുഗർ ഷുഗർ സംവിധാനം, അതായത് ശരീരത്തിലെ പഞ്ചസാരയുടെ അളവിൻ്റെ വർധനവയ്ക്ക് ചാൻസ് വളരെ കൂടുതലുണ്ട്. കാരണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന് പറയുന്നത് തിരുവാതിര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലുള്ള രോഗങ്ങൾക്ക് ചാൻസുള്ള വർഷമാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള രോഗങ്ങൾ വരാതിരിക്കാൻ ഉള്ള ഒരു പരിശ്രമം തീർച്ചയായും ഉണ്ടാവണം. ഈ യോഗ പരിശീലിക്കുക, വ്യായാമ മുറകൾ പരിശീലിച്ചെടുക്കുക തുടങ്ങിയവ പ്രത്യേകമായി ചെയ്യേണ്ടതാണ്. അതായത് നമ്മുടെ മനസ്സിനെയും അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തെയും നമുക്ക് നിയന്ത്രിക്കാൻ കഴിയണം. അങ്ങനെയാണെങ്കിൽ ആഹാര സാധനങ്ങൾ കഴിക്കുന്നതിനുള്ള നിയന്ത്രണം, അതുപോലെ തന്നെ യാത്രകളുടെ നിയന്ത്രണം, എല്ലാ അതായത് നമ്മുടെ നിത്യജീവിതത്തിലൊരു നിയന്ത്രണം നമുക്ക് വന്നു ചേരും. അങ്ങനെ വന്നു ചേരേണ്ട വർഷമാണ്. ഇല്ലെങ്കിൽ ഇത്തരം രോഗങ്ങൾക്ക് അടിമപ്പെട്ടു പോയാൽ തീർച്ചയായിട്ടും അതിൽ നിന്ന് പക്ഷേ പിന്നീട് രക്ഷപ്പെടുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാർന്നൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകം അതൊന്ന് ശ്രദ്ധിച്ചോണം. അതായത് ഈ പറയുന്ന തണുത്ത വസ്തുക്കൾ കഴിക്കാതെ ഇരിക്കുക, അതുപോലെ തന്നെ പൊടിപടലങ്ങളുള്ള സ്ഥലത്തേക്ക് പോയി നിൽക്കാതെ ഇരിക്കുക, രാത്രി സഞ്ചാരങ്ങൾ ഒഴിവാക്കുക തുടങ്ങിയവ ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ കുട്ടികളില്ലാതെ വിഷമിച്ചിരിക്കുന്ന ദമ്പതികൾക്ക് പുത്രപുത്രി യോഗം കാണുന്നുണ്ട്. ആൺകുട്ടികൾക്കാണ് കൂടുതൽ ചാൻസ്. തിരുവാതിര നാളുകാരിൽ ആൺകുട്ടികൾക്കാണ് കൂടുതൽ ചാൻസ് ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ മദ്യപാനം, പുകവലി, മുറുക്ക്, അതുപോലെ മറ്റ് അനാവശ്യമായ സാധനങ്ങൾ ഉപയോഗിക്കൽ തുടങ്ങിയവ ഉപേക്ഷിക്കേണ്ട വർഷമാണ് തിരുവാതിര നാളുകാർ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അത്തരം സംവിധാനങ്ങളോട് ചേർന്ന് നിന്നാൽ ഒരിക്കലും മാറാൻ കഴിയാത്ത തരത്തിൽ ചില രോഗങ്ങളിലേക്ക് അടിമപ്പെട്ടു പോകും. അതുകൊണ്ട് അത്തരം സംവിധാനങ്ങളെ ഉപേക്ഷിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടുന്നത്. വിദ്യാഭ്യാസ പുരോഗതി തീർച്ചയായിട്ടും ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് ആദ്യകാലങ്ങളിൽ അല്പം മന്ദത അനുഭവപ്പെടുന്നുണ്ട് എങ്കിലും പരീക്ഷാ സമയമാകുമ്പോഴേക്കും ആ മാന്ദ്യം മാറി വിജയങ്ങൾ വന്നു ചേരാൻ ഉറപ്പായും ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലേക്ക് നിത്യദർശനം നടത്തുക. വിദ്യാഭ്യാസപരമായി മന്ദത തോന്നുന്നുണ്ട് എങ്കിൽ അത് ഈ പിന്നെ കൗമാരക്കാരാണെങ്കിലും യുവതി യുവാക്കളാണെങ്കിലും ആരാണെങ്കിലും ശ്രീകൃഷ്ണ സവിധത്തിലെത്തി, ബുധകാരകനാണ് ശ്രീകൃഷ്ണൻ, വിദ്യാഭ്യാസകാരകനാണ് കൃഷ്ണൻ. അപ്പോൾ അദ്ദേഹത്തെ പാൽപ്പായസ വഴിപാടുകൾ കൊണ്ടും തൃക്കൈ വെൺ വെണ്ണ കൊണ്ടും ത്രിമധുരം കൊണ്ടും തുളസിമാല കൊണ്ടുമൊക്കെ അദ്ദേഹത്തെ ഉദ്ദീപിപ്പിച്ച് അല്ലെങ്കിൽ അദ്ദേഹത്തെ ഊർജ്ജസ്വലനാക്കി നമ്മളോടൊപ്പം ചേർത്ത് നിർത്തേണ്ടത് അനിവാര്യമാണ്. കൃഷ്ണക്ഷേത്രത്തിൽ പോയി നാമസങ്കീർത്തനം ഉരുവിടുക, പ്രാർത്ഥന വളരെ വളരെ ശക്തമായി നടത്തുക തുടങ്ങിയവ ചെയ്താൽ വിദ്യാഭ്യാസപരമായിട്ടുള്ള എല്ലാ മാന്ദ്യങ്ങളും അകന്ന് വലിയ വിജയമുണ്ടാകാനുള്ള ചാൻസ് കൂടുന്നുണ്ട്. പിന്നീട് തിരുവാതിര നക്ഷത്രക്കാർക്ക് വിദേശ ഭാഗ്യം കാണുന്നുണ്ട്. വിദേശ ഭാഗ്യം കാണുന്നുണ്ടെന്ന് പറയുന്ന എങ്കിലും വിദേശ ഭാഗ്യം കാണുന്നുണ്ട് എന്ന് പറയുന്നുണ്ടെങ്കിലും നമുക്ക് വന്നു ചേരുന്നതിനെ ശ്രദ്ധാപൂർവം നമുക്ക് അതായത് നല്ലൊരു സ്ഥാനത്തെത്താൻ കഴിയുമോ എന്ന് ചിന്തിച്ചിട്ട് വേണം വിദേശത്തേക്ക് പോകാൻ. അതല്ലെങ്കിൽ നമ്മുടെ സ്വദേശത്ത് തന്നെ ജീവിക്കാനുള്ള മാർഗം ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുന്നതാണ് നല്ലത്. ദോഷ പരിഹാരങ്ങൾക്കായിട്ട് മുരുകസ്വാമിക്ക് പഞ്ചാമൃത വഴിപാട് നടത്തുക, നരസിംഹമൂർത്തിക്ക് പാനക വഴിപാട്, കാലഭൈരവമൂർത്തി ഈ ക്ഷേത്രത്തിലെത്തി ഭൈരവസ്വാമിക്കുള്ള വഴിപാടുകൾ നടത്തുക, ദേവിക്ക് കുങ്കുമാർച്ചന നടത്തുക, വിഷ്ണു ക്ഷേത്രത്തിൽ പാൽപ്പായസ വഴിപാട് നടത്തുക തുടങ്ങി ഇത്തരം വഴിപാടുകൾ കൊണ്ട് വളരെയധികം പരിഹാരം നമുക്ക് കാണാൻ കഴിയും. നമ്മുടെ ദോഷകരമായിരിക്കുന്ന അവസ്ഥകൾ മാറിപ്പോകുന്നത് നമുക്ക് കാണാൻ കഴിയും. തീർച്ചയായും ദോഷപരിഹാരത്തിനായി ഇത്തരം വഴിപാടുകൾ നടത്തി ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ ദുരിതങ്ങൾക്കും മാറ്റമുണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുക. തീർച്ചയായിട്ടും തിരുവാതിരയ്ക്ക് നന്മയുള്ളൊരു വർഷമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. എല്ലാ കാര്യത്തിലും വിജയവും ഉണർവും ഉണ്ടാകുന്ന വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. എല്ലാം ജോലി ലഭിക്കുക, ഗൃഹത്തിൽ സന്തോഷം നിലനിൽക്കുക, കടബാധ്യത ഒഴിഞ്ഞു മാറുക, കലാകാരന്മാർക്ക് പ്രത്യേക പ്രശസ്തി ലഭിക്കുക, വൈവാഹിക കർമ്മങ്ങളിൽ തടസ്സം മാറുക തുടങ്ങി ദമ്പതിമാർക്കിടയിലെ വാത്സല്യം കൂടുക തുടങ്ങി ഒരുപാട് ഒരുപാട് നന്മയുള്ള ഒരു വർഷമാണ് തിരുവാതിരയെ സംബന്ധിച്ചിടത്തോളം. തീർച്ചയായും ഇതെല്ലാം തന്നെ അനുഭവവേദ്യമാകുന്നതിന് ഈശ്വര സന്നിധിയിലെത്തി പ്രാർത്ഥിക്കുക. എല്ലാവർക്കും നല്ലത് വരട്ടെ. തിരുവാതിര നാളുകാർക്ക് പൂർണ്ണമായും നന്മയുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവരുടെ വർഷമായി മാറട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.